നമസ്കാരം. എറണാകുളത്ത് വലിയ തോതിലുള്ള ഒരു അനാശാസ്യ ബോംബ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. എറണാകുളത്തുള്ളൊരു വനിതാ നേതാവ്, ആ വനിതാ നേതാവിന്റെ കിടപ്പറയിൽ നിന്ന് MLAയെ പൊക്കിയെടുത്തു. ആ വനിതാ നേതാവിന്റെ ഭർത്താവും നാട്ടുകാരും കൂടിയിട്ട് കിട്ടിയുടനെ നാഭിക്ക് ചവിട്ടി വീഴ്ത്തി. ഇനിയിപ്പോൾ അത് വലിയൊരു ബോംബായിട്ട് പൊട്ടും നിയമസഭയിൽ മിക്കവാറും നാളെ മുതൽക്ക്. നമസ്കാരം. കൊടുങ്ങല്ലൂർ ഭരണി, അവിടെ എന്റെ ഭരണിപ്പാണ്ട് ശക്തി കുറേശ്ശെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസൃതമായിട്ട് നമ്മുടെ നിയമസഭയിൽ അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇപ്പം അതിന് കുറച്ചുകൂടി വീര്യം പകരാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് നിന്ന് മറ്റൊരു ബോംബ് ഇപ്പം പൊട്ടാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അവിടെ ഒരു വനിതാ നേതാവ്, അത്രേ അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഒരു വനിതാ നേതാവ്. ആ വനിതാ നേതാവിന്റെ ബെഡ്റൂമിൽ നിന്ന് ഭർത്താവില്ലാത്ത സമയത്ത്, ഭർത്താവ് പുറത്തുപോയ സമയത്ത്, ഭർത്താവ് പുറത്തുപോയ ആൾ ഇപ്പം തിരിച്ചു വരില്ല എന്ന് ഉറപ്പിച്ച് ആ ഭാര്യ, ആ പെണ്ണ് MLAയെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി. ഇതിനുള്ള ഭർത്താവ് തിരിച്ചു വന്നു. ഇനിയിപ്പോൾ ആസൂത്രിതാണെന്ന് അറിയില്ല, ഭർത്താവ് തിരിച്ചു വന്നു. വാതിൽമ മുട്ടി, വാതിലകത്തുനിന്ന് പൂട്ടി. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചാവിക്കും വെച്ച് തുറന്നു, അതിന് രണ്ടു മൂന്ന് ചവിട്ടും വെച്ച് കൊടുത്തു, നാട്ടുകാരെയും വിളിച്ചു കൂട്ടി. വാതിൽ തുറന്നപ്പോൾ സംഭവം ക്ലീൻ ക്ലീൻ, രണ്ടുപേരുണ്ട് അകത്തുണ്ട്, നല്ല പൊസിഷനിൽ, നല്ല നല്ല ഡ്രസ് കോഡ് പിടിച്ചു. എന്തോ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാർ ഈ സ്ത്രീയുടെ ഭർത്താവും നാട്ടുകാരും കൂടി അയാളുടെ ആദ്യം നാഭിക്ക് ചവിട്ടി വീഴ്ത്തി. അതിനുശേഷം പിന്നെ നിരക്കെ പരക്കെ ബാക്കിയുള്ളത് ശരിയായിട്ടുള്ള ചാർത്തി ചാർത്തി എന്നറിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പൊ തിരിച്ച് മറ്റുള്ളവരെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള MLA-മാരും മന്ത്രിമാരും അങ്ങനെ ചെയ്തിട്ടില്ലേ അങ്ങോട്ട്. അങ്ങനെ എല്ലാം കൊണ്ടും അവിടെ ഭരണിപ്പാട്ടിൻ്റെ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി വരുന്ന ദിവസങ്ങളത് കൂടാനും സാധ്യത, കുറയാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഇന്നലെ മീറ്റിംഗ് കൂടിയിട്ട്, നിയമസഭ കൂടിയിട്ട് അവിടെ മരിച്ചു പോയവരുടെ ആദരാഞ്ജലി അർപ്പിച്ച് പിരിയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ചൊറിയിലും മാന്തലും ഉണ്ടായിട്ടില്ല. ഇനി വരുന്ന ദിവസങ്ങൾ നല്ല രീതിയിലുണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനകത്ത് നിയമസഭയിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ പറയുകയും വേണ്ട. ഏതായാലും അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ അടുത്ത അനാശാസ്യം വന്നിട്ടുള്ളത്. അത് കൊച്ചിയിലുള്ള വനിതാ നേതാവാണ് അതിനകത്ത് നായിക. ഏതായി വനിതാ നേതാവ്? കുറേ എണ്ണം ഉണ്ടല്ലോ. പിന്നെ MLA പിന്നെ കുറേ എണ്ണമില്ല. കൊച്ചിയിലുള്ള വനിതാ നേതാവും MLAയും അവർ തമ്മിലുള്ള അഭിഹിതമാണിപ്പോൾ പിടികൂടിയിട്ടുള്ളത്. അത് കൃത്യമായിട്ടും ഒരു ആസൂത്രിത പരിപാടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഈ വനിതാ നേതാവിൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ഡ്യൂപ്ലിക്കേറ്റ് ചാവിയുണ്ട്. ആ ചാവി അങ്ങനെ പുറത്തു കൊണ്ടൊരു ആവശ്യം എന്തിരിക്കുന്നു? ഭാര്യ വീട്ടിലുള്ള സമയത്ത് ഡ്യൂപ്ലിക്കേറ്റ് ചാവി കൊണ്ടാരെങ്കിലും പുറത്തേക്ക് പോകാറുണ്ടോ? തിരിച്ചു വരുന്ന സമയത്ത് കോളിംഗ് ബെല്ല് അമർത്തുന്നു, ഭാര്യ വരുന്നു, തുറക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് ചാവി വെച്ചിട്ടാ പോയിട്ടുള്ളത്. അപ്പൊ നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ട്, സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പുറത്തു പോയപ്പോൾ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകണം, ഞാനൊരു ഉച്ചയ്ക്കുള്ള ആഹാരം നീ കഴിച്ചോ, വൈകുന്നേരം ഞാൻ വൈകഴിഞ്ഞ് ആഹാരം കഴിച്ചിട്ട് വരാം, കാത്തിരിക്കണ്ട. സന്തോയം സന്തോയം. ആർക്ക്? പുറത്തു പോണ ആളുടെ ഭാര്യയ്ക്കും വനിതാ നേതാവിനും അകത്തേക്ക് വരാൻ പോണ ആൾക്കും MLAക്കും. ഏതായാലും അവിടെയുള്ള പത്രങ്ങളൊക്കെ, ലോക്കൽ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തൃശ്ശൂർ പൂരം, ആറാട്ടുപുഴ പൂരം, ഓണാഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതേ ചുറ്റിപ്പറ്റിയിട്ട്. CPM വനിതാ നേതാവ് എന്നൊക്കെയാണ് പറയുന്നത്. MLA ഏത് MLA ആണെന്ന് അറിയില്ല, ഏത് പാർട്ടിയുടെ MLA ആണെന്ന് അറിയില്ല, അത് പറഞ്ഞിട്ടില്ല. ഇനി MLA ആരാണ് പേര് പറഞ്ഞിട്ടില്ല, ഈ വനിതാ നേതാവ് ആരാണെന്ന് അതും പറഞ്ഞിട്ടില്ല, പേരൊന്നും വന്നിട്ടില്ല, എവിടെയും പേര് വന്നിട്ടില്ല. കാരണം പേര് പറയണമെങ്കിൽ കൃത്യമായിട്ട് വിവരം കിട്ടിയില്ല പിന്നെ കേസും കാര്യങ്ങളൊക്കെ ആകുമല്ലോ. എന്തായാലും സംഭവം എന്തോ അവിടെ എന്തോ സംതിങ് കോറി വരഞ്ഞിട്ടുണ്ട്. വനിതാ നേതാവ് CPMന്റെ സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അല്ല, കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇവരുടെ പറവൂരിലെ വീട്ടിൽ നട്ടുച്ചയ്ക്കാണ് MLA എത്തിയത്.
ഈ വനിതാ നേതാവിൻ്റെ ഭർത്താവ് ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. രാത്രി വൈകിട്ട് മാത്രമേ തിരിച്ചെത്തുള്ളൂ എന്നാണ് ഭാര്യയോട് പറഞ്ഞു വെച്ചത്. എന്നിട്ടാണ് ഡ്യൂപ്ലിക്കേറ്റ് ചാവിയും കൊണ്ട് പോയത്. അപ്പോൾ അയാൾ പുറത്തു പോയിട്ട് ഫോൺ ചെയ്തിട്ടുണ്ടാവും, ആരിനവിടെ വരുന്നുണ്ടോ, അഥവാ ഇന്ന ആളവിടെ വരുന്നുണ്ടോ, അതൊക്കെ അവിടെ നോക്കാൻ ആൾ ഉണ്ടായിരുന്നു. കാര്യം ഇത് 100% ആസൂത്രിതമാണ്. ഇത് കയ്യോടെ പിടിക്കണം, നാട്ടുകാരെ കൂട്ടി കയ്യോടെ പിടിക്കണം. അതല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീ പീഡനവും, നിരപരാധിയായിട്ടുള്ള എൻ്റെ മേലെ അപരാധങ്ങൾ കെട്ടിച്ചുമത്തുന്നു എന്ന് പറഞ്ഞാൽ അത് കേസാവുകൊണ്ട് നാട്ടുകാരെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ കാര്യം നടത്തണമെന്ന് പുറത്തു പോകുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ചാവിയും കൊണ്ടുപോയത്. ഏതായാലും ഇത്രയായ സമയത്ത് വനിതാ നേതാവ് ഫോൺ വിളിച്ചു പറഞ്ഞു, ഹലോ വന്നോളൂ. ഉടനെ ചാടി പുറപ്പെട്ടു, MLA ചാടി പുറപ്പെട്ടു, വനിതാ നേതാവിൻ്റെ അടുത്തേക്ക് ചാടി പുറപ്പെട്ടു. ആളകത്ത് കയറി കാര്യക്രമാദികളുടെ മറ്റേ മംഗളഗാനം പ്രാർത്ഥനാഗീതമൊക്കെ ചൊല്ലി പതുക്കെ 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 കാര്യത്തിൽ കടക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തുപോയ നേതാവ് തിരിച്ചെത്തി. അങ്ങനെ സ്പെയർ താക്കോല് വെച്ച് വീട് തുറക്കാൻ നോക്കി, പക്ഷെ വീട് അകത്തുനിന്ന് പൂട്ടിയിരിക്കുക. അത്രയായപ്പോൾ സംഭവം കാര്യമായി കൺഫേം ആയല്ലോ. ഇയാളുടെ ഭാര്യയെ ഫോണിൽ വിളിച്ചു. വീടിനകത്ത് റിങ് ചെയ്യുന്നുണ്ട്, ഫോൺ എവിടെയും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ വീടിനകത്ത് ആളുണ്ട്, ഫോണും അവിടെയുണ്ട്, പക്ഷെ കോൾ എടുത്തില്ല. ഇതോടുകൂടി അപ്പോഴും ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഭാര്യയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ ആവോ ആവോ എന്ന് പറഞ്ഞ് വേവലാതിപ്പെട്ട് നാട്ടുകാരെ വിളിച്ചു കൂട്ടിയിട്ടാണ് പറയുന്നത്. സംഭവം ഇയാൾക്ക് പിടികിട്ടിയിട്ടുണ്ട്. നാട്ടുകാരെ വിളിച്ചു കൂട്ടി വാതിൽ പൊളിച്ച് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ രണ്ടുപേരും എല്ലാ തത്രപ്പാടോടും കൂടിയിട്ട്, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് ചിരിയാണ്. ആ സമയത്ത് രണ്ടെണ്ണം അവിടെ ഹാർട്ട് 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 മറ്റേ ബീറ്റ് കൂടിയിട്ട് പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥയിലാണ്. അവിഹിതാണല്ലോ അവിടെ നടക്കുന്നത്. അത് നാട്ടുകാർ മുഴുവൻ വന്നിരിക്കുകയാണ്, അത് നേതാക്കന്മാരാണ്. അകത്ത് കയറിയപ്പോൾ MLAയെ കിടപ്പ് മുറിയിൽ കണ്ടെത്തി. നാട്ടുകാരേക്ക് സാക്ഷിയായി. കണ്ടല്ലോ കണ്ടല്ലോ കണ്ടല്ലോ, എല്ലാവരെയും കാണിച്ചു. ഏതായാലും MLA എഴുന്നേറ്റ് പറഞ്ഞു, നോക്കൂ ഞാൻ ഇവിടെ വന്നത് എന്തിനാണ് എന്ന് അറിയണമെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ ചവിട്ട് കിട്ടി. അപ്പം തന്നെ ഭർത്താവ് MLA നാഭിക്ക് ചവിട്ടി വീഴ്ത്തി. പിന്നെ ബാക്കി എല്ലാവരും തലോടൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നു. ഒരാൾ വീഴുമ്പോൾ തലോടണ്ടേ?
ഇയാൾ ചവിട്ടി, ബാക്കി എല്ലാവരും തലോടി, നാട്ടുകാരൊക്കെ ഒന്ന് തലോടി. MLAക്ക് സ്വന്തം വാഹനമുണ്ട്, MLA വാഹനമുണ്ടല്ലോ, MLA എന്ന് എഴുതിയിട്ടുള്ള വാഹനമുണ്ട്, അതും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പം ഏതോ ഒരു കാറിൽ നാട്ടുകാർ പറയുമ്പോൾ പറയാമല്ലോ, ആരാ അവിടെ വീട്ടിൽ വന്നേ? അത് ഞങ്ങളുടെ കസിനാ, അമ്മാവൻ്റെ മോനാ, അല്ലെങ്കിൽ അമ്മാവനാണ്, അല്ലെങ്കിൽ വല്യച്ഛനാണ് എന്നൊക്കെയും പറയാമല്ലോ. അതുകൊണ്ട് സ്വകാര്യ കാറിൽ അവിടെ വന്നത്. ആ കാറ് തന്നെ വീടിൻ്റെ അവിടുന്ന് ഏകദേശം 2-3 ഫർലോങ് അകലെ നിർത്തിയതിന് ശേഷം നടന്ന് നടന്നാണ് വന്നത്. എന്തൊരു ആസൂത്രിതമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടുന്നു. ആ കഷ്ടപ്പാടൊക്കെ അവിടെ. എറണാകുളം ജില്ലയിൽ ഇപ്പോൾ 5 MLA-മാരാണ് CPM-നുള്ളത്. കുന്നത്തുനാട് ജില്ലയിലാണ് കേട്ടോ. കുന്നത്തുനാട് PV Sreenijan, Vypin KN Unnikrishnan, കളമശ്ശേരിയിൽ P Rajeev, കോതമംഗലത്ത് ആന്റണി ജോൺ, പിന്നെ എറണാകുളത്ത് അഥവാ കൊച്ചിയിൽ KJ maxi. ഇവരൊക്കെയാണ് CPM MLA-മാർ. ഇതിൽ ആരാണ് വനിതാ നേതാവിൻ്റെ, ആർക്കാണ് വനിതാ നേതാവിൻ്റെ കയ്യിൽ നിന്ന്, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് നല്ല ചാർത്ത് കിട്ടിയത്? അതിപ്പോൾ അവിടെയുള്ള സോഷ്യൽ മീഡിയയും മറ്റെല്ലാം നോക്കിക്കൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ. ആളെ പിടിക്കണ്ടേ? ആളേക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിനെ ചുറ്റിപ്പറ്റിയിട്ട് അവിടെയുള്ള പത്രങ്ങൾ സോഷ്യൽ മീഡിയയ്ക്കും തൊട്ട് കാണിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ പറയൂല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളിരിക്കുന്നത്. എന്തായാലും നമ്മളുടെ രാഹുൽ മാങ്കൂട്ടം അങ്ങനെ അവിടെ ചെല്ലുന്ന സമയത്ത് ഈ പറയുന്ന ഇതിൽ പറയുന്ന ഇപ്പം ഈ കൊച്ചിയിലിങ്ങനെ പരന്നൊഴുകുന്ന എയറിൽ പറന്ന് നടക്കുന്ന ന്യൂസ് അത് 100% സത്യമാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ധൈര്യമായിട്ട് നിയമസഭയിലേക്ക് പോകാം, മിണ്ടാൻ പറ്റില്ല. അവിടുന്ന് നാടൻ പടക്കം പൊട്ടിച്ച് അവിടുന്ന് ആനപ്പടക്കം പൊട്ടിക്കും, ആണ് സ്ഥിതി. എന്തായാലും നിയമസഭയിലെ ചുമരുകളൊക്കെ ഈ തെറിവിളി കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അനാശാസ്യം കുറ്റം ചാർത്തൽ കേട്ടിട്ട് നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. നമസ്കാരം.